ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികളൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ എനിക്കൊരു പ്രചോദനമാകും നിങ്ങളിലേക്ക് വേക്കൻസി കൂടുതൽ വിട്ടുതരാൻ. നിങ്ങൾ ലൈക്ക് ചെയ്യാതെ, കമൻറ്റ് ചെയ്യാതെ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുമ്പോൾ എനിക്ക് എൻ്റെ മൂഡ് നഷ്ടപ്പെടും. അത് ഇടാതിരിക്കാൻ, നിങ്ങൾക്ക് ജോബ് ലഭിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ. ജീവിതം കടലിലെ തിരമാല പോലെയാണ്. ചിലപ്പോൾ ചിന്തിപ്പിക്കും, ചിലപ്പോൾ ചിരിപ്പിക്കും, ചിലപ്പോൾ വേദനിപ്പിക്കും. Okay, thank you.